കിണറ്റിലകപ്പെട്ട ആടിനെ രക്ഷപെടുത്താനിറങ്ങിയ യുവാവ് ശ്വാസം ലഭിക്കാതെ മരിച്ചു. കൊല്ലം മടത്തറ മുല്ലശ്ശേരി അംഗനവാടിക്ക് സമീപം താമസിക്കുന്ന അൽത്താഫാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു.
മരണപ്പെട്ട അൽത്താഫിന്റെ വീടിനോട് ചേർന്നുള്ള അത്യന്തം ആഴമുള്ള കിണറ്റിലാണ് ആടകപ്പെട്ടത്. കിണറ്റിലിറങ്ങി ആടിനെ കയറുകൊണ്ട് കെട്ടിയതിനു ശേഷം മുകളിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ അൽത്താഫ് 60 അടിയോളം താഴ്ചയുള്ള കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. കിണറ്റിനുള്ളിൽ പ്രാണവായു ലഭിക്കാത്തതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം.
കിണറ്റിൽ ആട്ടിൻകുട്ടിയെ രക്ഷിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. എയറില്ലാത്ത കിണറായിരുന്നു. പുള്ളിക്കത് അറിഞ്ഞൂടായിരുന്നു. പുള്ളി ഇറങ്ങി ആടിനെ രക്ഷിക്കുന്നതിന്റെ ഇടയിൽ പുള്ളി ശ്വാസം കിട്ടാതെ വെള്ളത്തിൽ വീണു പോയതാണ്. നമുക്കവിടെ മെസ്സേജ് വന്നു. നമ്മൾ ഉടനടി ഇവിടെ എത്തി. BS cylinder ഉപയോഗിച്ച് ആട്ടിനെ പുള്ളി ഈ അകപ്പെട്ട ആളെ
ആട് മരിച്ചു, ആട് മരണപ്പെട്ടു, ആളും മരണപ്പെട്ടു.
നാട്ടുകാർ രക്ഷിക്കാൻ ശ്രമം നടത്തിയെങ്കിലും പിന്മാറുകയായിരുന്നു. തുടർന്ന് കടക്കൽ നിന്ന് ഫയർഫോഴ്സ് എത്തി മൃതശരീരം പുറത്തെടുത്ത് കടക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കിയ അൽത്താഫ് ചെറിയ ജോലികൾ ചെയ്തു വരികയായിരുന്നു. പിതാവ് നേരത്തെ മരണപ്പെട്ടു. മാതാവും ഒരു അനുജനുമൊത്താണ് താമസിച്ചു വന്നിരുന്നത്. News bureau, Kottiyam.